ഞാൻ സത്യത്തിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചതല്ല. കാരണം വളരെ കുറച്ചൊരു സമയം കൊണ്ട് എന്ത് ഈ വിഷയത്തിൽ നമുക്ക് നേടാമെന്നുള്ളതൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെയായിരുന്നു വന്നത് തന്നെ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു ആംബിയൻസ് തന്നെ ഒരു പ്രസംഗകനെ പ്രചോദിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ് ഇന്നിവിടെ കാണാൻ കഴിഞ്ഞത്. ഇവിടെ എഴുതി വച്ചിട്ടുള്ള എഴുത്തുകളും അതുപോലെ തന്നെ ഇതിൻ്റെ മൈക്ക് സെറ്റപ്പും സാറ് നമുക്ക് ഇതെങ്ങനെ ചെയ്യണം, പ്രസംഗത്തിൻ്റെ ബാലപാഠങ്ങൾ എങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തന്നത്, ആ ഒരു രീതി നമ്മൾ പിന്തുടർന്നാൽ തന്നെ നമുക്ക് ഇതിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഇന്നത്തെ ഈ ഒരു ദിവസം കൊണ്ട് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ കാര്യം. ഇനിയും വീണ്ടും ഇതുപോലെയുള്ള ഒത്തുചേരലുകൾക്ക് എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. എന്തായാലും എല്ലാവർക്കും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇനി തിരിച്ച് ചെന്നൈക്ക് പോകുന്നതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒരുപാട് രുചിക്കൂട്ടുകൾ ചേർത്ത് നർമ്മവും മർമ്മവും ചേർത്തിട്ട് അവതരിപ്പിക്കുന്ന ഒന്നാണ് പ്രസംഗ കല. ബിരിയാണി വെക്കുമ്പോൾ എല്ലാവരുടെ ബിരിയാണിയും ഉഷാറാവണം എന്നില്ല. അതിലേക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു കൈവെപ്പ്, നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു പൊടിക്കൈ അതിൽ പ്രയോഗിക്കുമ്പോഴാണ് ബിരിയാണി ഉഷാറാകുക. അതുപോലെ പ്രസംഗത്തിൻ്റെ ബിരിയാണി എന്നത് നമ്മൾ നമ്മുടേതായ രീതിയിലെ ഭാവവും അതിലുള്ള ചേരുവകൾ നന്നാക്കുമ്പോഴാണ്. എല്ലാവരും പ്രസംഗത്തിൽ ബിരിയാണിയിൽ ചേർക്കുന്നത് ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ തന്നെയാണ്. പക്ഷെ ചിലരുടെ ബിരിയാണി മാത്രം, കോഴിക്കോട് റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി പ്രത്യേകമായ രുചിയാണ് എന്നതുപോലെ ചില പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അതിലെ വ്യത്യസ്തത അത് കേൾക്കുന്നവന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ പ്രസംഗിക്കുക എന്നുള്ളതാണ് കാര്യങ്ങൾ. എല്ലാവരും എല്ലാ വ്യത്യസ്തമായ കാര്യങ്ങളൊന്നും വിജയികൾ ചെയ്യുന്നില്ല, ചെയ്യുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പ്രസംഗം എന്ന ബിരിയാണി കടയിൽ കയറി ബിരിയാണി കഴിച്ച് പോകുന്ന ഒരാളുടെ ഹൃദയവും മനസ്സും നിറക്കാൻ നമ്മുടെ വാക്കുകൾ കൊണ്ട് കഴിയണം. അങ്ങനത്തെ ഒരു മികച്ച പ്രഭാഷകരായി എല്ലാവർക്കും മാറാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഈ ഓയിൽ മാറ്റും അല്ലേ? അപ്പോൾ ഞാനവിടെ പുതിയ വണ്ടി എടുത്തില്ലേ, അപ്പോൾ അവിടെ മാറ്റാൻ പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഞാൻ വിചാരിച്ചു മാറ്റേണ്ട, ഫുള്ള് മാറ്റേണ്ട ആവശ്യമില്ല, ടോപ്പപ്പ് ചെയ്താൽ മതി. അതായത് പകുതിയിൽ ഇങ്ങനെ ഓയിൽ നിൽക്കുക, പിന്നെ കുറച്ച് അതിന് പകുതി പൈസ കൊടുത്താൽ മതി. പക്ഷേ അതൊരു ഫുള്ള് ഓയിലായ മാതിരിയാണ് ഫ്ലുവൻ്റായിട്ട് യന്ത്രം ഇങ്ങനെ പ്രവർത്തിക്കും. എണ്ണയിട്ട യന്ത്രം പോലെ എന്ന് പറയുന്നത് എന്ന പോലെയാണ് ഇവിടെ മാസത്തിലൊരു പ്രാവശ്യം വന്നാൽ ആ ഓയിൽ ടോപ്പ് ചെയ്യുന്ന യന്ത്രം പോലെ, മെഷീനറി പോലെ എൻ്റെ ആത്മവിശ്വാസവും എൻ്റെ സന്തോഷവും ജീവിത ലക്ഷ്യങ്ങളും എല്ലാം. എന്താ പറയുമ്പോൾ നമ്മൾ ബീച്ചിൽ പോകും, സന്തോഷം കിട്ടാൻ, നല്ല ഭക്ഷണം കഴിക്കും, ഒക്കെ ചെയ്യും. പക്ഷേ ഇവിടെ നിന്ന് എന്തൊക്കെയോ ഒരു സൈക്കോളജിസ്റ്റും കൂടി ആയിട്ട് എന്താ അറിയില്ല, എന്തായാലും ഞാൻ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ എനിക്ക്, നമ്മളിപ്പോൾ ഞാൻ ഉദാഹരണം പറയാം, നമ്മളൊരു വേദിയിലേക്ക് പോകുമ്പോൾ അത്യാവശ്യമൊക്കെ സൗന്ദര്യമുണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്നതിൻ്റെ ശേഷം ഈ സൗന്ദര്യം തന്നെയാണ് അന്ന്, വല്ല കുറവൊന്നുമില്ല.
പക്ഷെ നമ്മൾ ഷർട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ നമ്മൾ ഈ ചുറ്റുഭാഗത്തൊക്കെ നല്ല സ്റ്റൈല് കൂടിയ പോലെ, നുണക്കുഴി ഒന്നുകൂടെ വന്ന പോലെ, സത്യം പറയാം, നുണക്കുഴി ഒന്നുകൂടെ വന്ന പോലെ, അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു സ്റ്റൈൽ ഒന്നുകൂടെ കൂടി, എന്തൊക്കെയോ ഒരു എന്താ പറയുക, നല്ല 10,000-ന് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് നല്ലൊരു വാച്ച്, അങ്ങനെ അതിനേക്കാളുപരി മനസ്സിൻ്റെ ഉള്ളിലെന്തോ ഒരു ആത്മവിശ്വാസവും സൗന്ദര്യവും പ്രതീക്ഷയും പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി എൻ്റെ ലക്ഷ്യത്തിലേക്ക് പോവാൻ കഴിയും. നേരത്തെ പറഞ്ഞ പോലെ ഇത് വാക്ക് പറഞ്ഞ് പഠിച്ചാൽ ഇതിനേക്കാൾ വലിയ ഏത് പ്രതിസന്ധി വന്നാലും അതിനൊക്കെ സിമ്പിളായിട്ട് മർമ്മത്തോടും നർമ്മത്തോടും പുഞ്ചിരിയോടും നേരിടാൻ കഴിഞ്ഞിട്ടുണ്ട്, കഴിയുന്നുണ്ട്. ഇത് തന്നെ ഏറ്റവും വലിയ സംഭവം. ഇതൊന്നും ലക്ഷങ്ങളും കോടികളും കൊടുത്താവില്ല. അതുകൊണ്ട് ഇന്ന് വന്നതും ഒരു ടോപ്പപ്പാണ് എഞ്ചിനിൽ ചേർത്ത് അതിൻ്റെ ഊർജ്ജം ആവാഹിച്ചുകൊണ്ട് ഇനി കുറച്ചുകൂടി മുന്നോട്ടും ഇനി അവസരങ്ങളുണ്ടായ ഷഫീഖിനോട് ആ പ്രത്യേകം പറയുന്നു, ഒരു അഞ്ചാറാളുടെ ഇതേപോലെ ഇതൊരു അനുഭവമാണ്, സന്തോഷമാണ്, വേറിട്ട ദിവസങ്ങളാണ്. കുടുംബത്തിൽ നിന്ന് ഒരു ദിവസം മാറിക്കപ്പം എൻ്റെ ഭാര്യനെ വിളിച്ച് ഞാൻ ഉറങ്ങട്ടെ, അവന് സുഖമായിട്ട് ഉറങ്ങി, എല്ലാ കുറ്റി വിടണം എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, അവരെന്നും ഞാനത് അടക്കി എത്ര പറഞ്ഞാലും കേൾക്കില്ല, എല്ലാ കുറ്റിയിട്ടൊന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഉറങ്ങിക്കോന്ന് അറിയുന്നത്. ഞാൻ പറയാം, ഇന്നൊരു വേറിട്ട ദിവസം, ഒരു ചേഞ്ചാണല്ലോ എപ്പോഴും. ആ ഒരു ചേഞ്ചാണ് ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്. ഇതൊരു അനുഭവമായി, ഇതൊരു അറിവായി, ഇതൊരു ചിന്തയായി, ഇതൊരു പ്രതീക്ഷയായി, ഇതൊരു വലിയ എന്താ പറയുക ഒക്കെ ഒരു തണലായി മാറാൻ എനിക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് എഞ്ചിൻ ടോപ്പ് ചെയ്ത് ഞാൻ പോകുന്നു. ഏറ്റവും നല്ല ബാക്കിയുള്ള ദിവസം ഉഷാറാക്കുക. നിങ്ങൾക്കൊക്കെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവും. എല്ലാവരും ഈ മേഖലയിലും ആത്മവിശ്വാസം മാത്രം മതി കൈമുതൽ. ആ ആത്മവിശ്വാസം വളർത്താൻ ഉതകുന്ന രീതിയിലുള്ള ക്ലാസ്സാണ്, അനുഭവമാണ്, കളിയാണ്. അതുകൊണ്ട് അതെല്ലാവർക്കും നിങ്ങൾക്കും ഗുണമാട്ടെ. അതോടൊപ്പം ഇവിടെ വന്ന ഗസ്റ്റ് തൊട്ടടുത്തുള്ള അല്ലേ, ഇവരൊക്കെ തൊട്ടടുത്തല്ലേ, നിങ്ങളിങ്ങോട്ട് എനിക്കല്ല ഇവിടെ കുറേ നിങ്ങളെപ്പോലത്തെ ആളുകൾ ഇങ്ങോട്ട് സഹകരിക്കുന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. തൊട്ടടുത്തുള്ള ആളല്ലേ, ആൾക്കാർ പറയും പഠിക്കലെ പാറ സ്വർണ്ണമെന്ന് പറയും ആൾക്കാർ. എന്ന പോലെ നിങ്ങൾ തൊട്ടടുത്തുള്ളവരെ പോലെ നമ്മൾ ലക്ഷക്കണക്കിന് ആളിവിടെ വന്നിട്ടില്ല. നിങ്ങളുടെ ഫൈസൽ സാറിന് നിങ്ങൾ പിന്തുണ ഉണ്ടാവും, എന്നാലും ഒന്നും കൂടെ മനസ്സറിഞ്ഞ് നിങ്ങളോടൊപ്പം ഒരു മൂന്നാലാൾ ഈ ചുറ്റുഭാഗത്ത് സർവേ വെച്ച പോലെ നാലഞ്ചാളിനോടൊരു പിന്തുണ കൂടെ ഇത് തയച്ചു വളരും. ഇതിൻ്റെ ഗുണം ഈ നാട്ടിൽ എല്ലാ കാലഘട്ടത്തിലും ഇതൊരു എന്നും ഒരു പ്രകാശമായി പ്രദേശത്തിന് ഗുണം കിട്ടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സത്യത്തിൽ ഒരു നഷ്ടബോധമുണ്ട്. കാരണം വെച്ചാൽ ഏകദേശം ഒരു വർഷത്തോളമായി ഞാൻ ഈ വഴിക്ക് വന്നിട്ട് തുടർച്ചയായിട്ട് വരാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് ഉള്ളത്. ഇന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ ഇപ്പോഴും ഒരു അംഗനവാടിയിൽ ആണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം പലരും അത്രയും ആഴത്തിൽ പഠിച്ച് കാര്യങ്ങൾ പഠിച്ച് നല്ല ഉഷാറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ജാഫർ സാറിൻ്റെ പ്രസംഗം ശരിക്കും ആസ്വദിച്ച് കേൾക്കുകയായിരുന്നു. കാരണം അത്രയും എന്താ പറയുക, ലയിച്ചിരുന്നു പോയി, കൈയടിക്കാൻ പോലും സത്യത്തിൽ മറന്നുപോയി എന്നുള്ളതാണ്. കാരണം അത്രയും ഗഹനായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഷഫീഖ് സാറായാലും അഷ്റഫ് സാറായാലും അവരൊക്കെ ഇതിൽ ഇനി അവർ വീണ്ടും ബൂസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രത്തോളം അവർ ആർജിച്ചിട്ടുണ്ട് ഇവിടെ വന്നിട്ട്.
പ്രസംഗത്തിലുള്ള കഴിവുകൾ, അതുപോലെ തന്നെ നമ്മൾ ഷിയാബ് സാറാണെങ്കിലും പിന്നെ രഞ്ജു സാറ് തുടക്കക്കാരനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അത്യാവശ്യം നല്ല ഇരുത്തം വന്ന പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ ഞാൻ ഷെഫീഖ് സാറിൻ്റെ പ്രസംഗം നന്നായിട്ട് ആസ്വദിച്ചു. കാരണം ഞാൻ സാറിനോട് ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാമെന്ന് വിചാരിക്കുകയാണ്, അരമണിക്കൂർ മുമ്പാണോ സാറ് ക്ഷണിച്ചത് എന്നുള്ളത്. കാരണം വെച്ചാൽ ആ സന്തോഷം എന്നുള്ള വിഷയത്തെക്കുറിച്ച് ഒരുപാട് ആധികാരികമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എനിക്കത് സത്യത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല, സാറ് മുൻകൂട്ടി പറഞ്ഞ് ക്ഷണിച്ചതാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി അപ്പുറത്തേക്ക് പറയാനുണ്ടോയെന്ന് എനിക്കറിയില്ല. കാരണം UAE മുതൽ HNF happiness, HNF HNS GNS അതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. GDP പോലെ അങ്ങനത്തെ ഒരു സൂചിക ഉണ്ട് എന്നുള്ളത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ സാർ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സാറിൻ്റെ ആ പ്രസംഗം കൊണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടി. ഇനി മിക്കവാറും ഞാൻ വരാൻ നോക്കും എല്ലാ വ്യാഴാഴ്ചയും. കാരണം ഇങ്ങനെ നായ പോരാന്നുള്ള ചിന്ത എൻ്റെ ഉള്ളിൽ നിന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരുപാട് അവസരങ്ങൾ എനിക്കുണ്ട്. അതുപോലെ തന്നെ ഞാൻ സാന്ദർഭികമായിട്ട് വേറൊരു കാര്യം കൂടി പറയാണ്. പിന്നെ എനിക്ക് ഇതേപോലെ ഒരു എൻ്റെ പഴയ വീട് ഉണ്ട്. അവിടെ ഞാൻ PSC coaching കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ജനകീയമായിട്ടുള്ള ഒരു ഉദ്ദേശം ഉണ്ട്. കാരണം ഒരു സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടല്ല, പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുഭാഗത്തൊന്നും എൻ്റെ വാർഡിൽ ഒരു പക്ഷേ ഞാനായിരിക്കും PSC എഴുതിയിട്ട് ഈ സർവീസിൽ വന്നിട്ടുള്ളത്. വളരെ ഇല്ല, എയ്ഡഡ് മേഖലയിലും സഹകരണ ബാങ്കുകളിലൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ശരിക്ക് അവബോധമില്ലേ ഈ PSC മേഖലയെക്കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു എന്താ പറയുക സ്പാർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഒരു ഇതേപോലെ ഒരു ഒരാഴ്ചത്തെ ട്രെയിനിങ്, ഒരു മോട്ടിവേഷൻ, അതിൻ്റെ കൂടെ യോഗ മോട്ടിവേഷൻ, അങ്ങനെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിടാനുള്ള ഒരു പ്ലാൻ കൂടി എൻ്റെ മനസ്സിലുണ്ട്. എത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി എൻ്റെ വാക്കുകൾ ശ്രവിച്ചതിന്.
ഇന്നത്തെ ക്ലാസ് വളരെയധികം ഇഷ്ടമായി. ഞാൻ ഒരുപാട് ദൂരത്തു നിന്ന് വരുന്നതാണ്, കണ്ണൂരിൽ നിന്ന് 9 മണിൻ്റെ ട്രെയിനിന് കയറിയതാണ്. എന്നാലും ആത്മവിശ്വാസത്തോടെ തന്നെ എന്തായാലും ഇത് പഠിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹത്തോടെ വരുന്നൊരു വ്യക്തിയാണ്. അതിനാദ്യമായി എൻ്റെ ജീവിത പങ്കാളിയോട് thanks പറയുന്നു. കാരണം എന്നെ കൊണ്ടുവരുന്നത് കണ്ടത്. അതുകൊണ്ട് ഞാനും വളരെ എൻ്റെ സ്വഭാവത്തിൽ വളരെ നല്ലതായിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്തെങ്കിലും ചെറിയൊരു സ്പാർക്ക് മതിയല്ലോ എൻ്റെ ഇവിടെ വരുന്ന നിന്ന് പോകും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ഓരോ നിമിഷവും ഞാൻ ജീവിതത്തിൽ കടന്നു പോകുന്നത്. മാഷാ അല്ലാ, ഇങ്ങനെ ഒരു നല്ല ക്ലാസ്സും കുറേ സഹോദരന്മാരെ ബ്രദേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി. അതും വലിയൊരു മുതൽക്കൂട്ടായിട്ട് കണക്ക് കൂട്ടുന്നു. പിന്നെ ജാഫർ സാറിൻ്റെ പ്രസംഗം, പിന്നെ ഷഫീഖ് സാർ ബായിൻ്റെ ആ ശബ്ദ ഇതുണ്ട് ഗാംഭീര്യം, അത് അങ്ങനെ ഓരോരുത്തരും അവരവരുടേതായ നല്ല നല്ല പാഠങ്ങൾ പഠിക്കാൻ പറ്റി ജീവിത സങ്കല്പത്തിനെക്കുറിച്ച്, സന്തോഷത്തിനെക്കുറിച്ച്. ഇനി നമ്മളിതെല്ലാം കേട്ടിട്ട് നമ്മളതെങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമോ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. അത് ഇന്നു മുതൽ തന്നെ നിങ്ങൾ തുടങ്ങണം. കാരണം വീട്ടിലെല്ലാവരും ഒറ്റക്കാക്കിയിട്ടുള്ള സഹോദര ബ്രദേഴ്സാണ് എല്ലാവരും ഉള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീട്ടിൽ ഒന്ന് വിളിച്ചിട്ട് വെറുതെ ഒന്ന് എന്താ I miss you എന്ന് പറയുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുക. കൂടാതെ എല്ലാവരും ഫാമിലിനെ കൂട്ടിയിട്ട് വരാനും ശ്രദ്ധിക്കുക. കാരണം നമുക്കൊരു ലേഡീസ് ടീമാക്കാം, താഴെ ലേഡീസാകാം, മേലെ ജെൻസാകാം, അങ്ങനെയെല്ലാം ഇതാക്കാൻ വേണ്ടി. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഈ ഒരു സംരംഭം വലിയ വൻവൃക്ഷമായി മാറട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ.
പ്രിയമുള്ളവരെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള പ്രസംഗ പരിശീലന ക്ലാസ്സിൻ്റെ ഇന്നത്തെ നൈറ്റ് ക്ലാസ്സിലാണ് നമ്മളെല്ലാവരും അതിൻ്റെ അവസാന സെക്ഷനിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ പരിശീലനത്തിന് വന്നതിന് ശേഷം ആദ്യമായാണ് നൈറ്റ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ പൊതുവേ എനിക്ക് ഏറ്റവും തിരക്കുള്ള ദിവസങ്ങളിലാണ് ബ്രൈറ്റ് അക്കാദമിയിലെ ക്ലാസ്. ഫസ്റ്റിൽ അവിടെ വരുന്നത് ഒന്ന് പോയി കണ്ട് ഒന്ന് പരിചയപ്പെടാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് മാത്രമാണ്. വളരെ തിരക്കുകൾക്കിടയിൽ നിങ്ങൾക്കറിയാലോ, ശനി ഞായർ അതുപോലെ തന്നെ വ്യാഴം ദിവസങ്ങളിലൊക്കെ ഒരു പാചകക്കാരനെ സംബന്ധിച്ച് കാറ്ററിംഗുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ തിരക്കുകളാണ്. രാവിലെ നീക്കുന്ന തന്നെ 3 മണിക്കും 4 മണിക്കൊക്കെ നീച്ച്, അല്ലെങ്കിൽ ഒരു ദിവസം 1-ഓ 2-ഓ മണിക്കൂർ. ഇന്നലെയൊക്കെ ഞാൻ 12:30 മണിക്കാണ് കിടന്ന് 3 മണിക്ക് എണീറ്റതാണ്. അത്ര നേരത്തെ നീച്ച് നമ്മുടെ വർക്കുകളൊക്കെ തീർത്തിട്ടാണ് ഈ നൈറ്റ് ക്ലാസ്സിന് എന്തായാലും പങ്കെടുക്കണം. കാരണം എന്താ വെച്ചാൽ ഇവിടെ വരുന്ന ഓരോ ക്ലാസ്സുകളും വ്യത്യസ്തമാണ്. ഞാൻ ഫസ്റ്റ് ഒന്ന് ബ്രൈറ്റ് അക്കാദമിയെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ഈ ക്ലാസ്സിലേക്ക് വരുന്നത്. അന്ന് ആ ക്ലാസ് കേട്ടപ്പോൾ പിന്നെ എനിക്ക് തോന്നി അടുത്ത ക്ലാസ്സിനും പോരണം. ഞാൻ എൻ്റെ സുഹൃത്തിനെ എനിക്ക് തുണക്ക് ഡ്രൈവറായിട്ട് കൊണ്ടുവന്നായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉദ്ഘാടനത്തിന് പങ്കെടുത്തത്. അയാളെ വണ്ടി ഓടിക്കാൻ, എന്താ വെച്ചാൽ ഈ ഉറക്കമൊഴിച്ച് പോരുമ്പോൾ വണ്ടി ഓടിക്കാൻ ഒരാളായിക്കോട്ടെ എന്നുള്ള നിലക്ക് കൊണ്ടുവന്നതാണ്. അയാളിപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഇടയ്ക്ക് നമുക്ക് പോകണം എന്നുള്ളതാണ്. അങ്ങനെയാണ് അതിൻ്റെ ഉദ്ഘാടന സെക്ഷനിലേക്കൊക്കെ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ പോരും എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിന് നമുക്ക് ആഗ്രഹമാണ്. ഇന്ന് ഒരുപാട് തിരക്കുണ്ട്. ഇന്നലെ ഞാൻ ഫൈസൽ സാറിന് മെസ്സേജ് ചെയ്തു, ഞാൻ വരാൻ പറ്റിയാൽ വരും, എൻ്റെ ഭക്ഷണം നിനക്ക് കരുതണ്ട, ഞാൻ ഉണ്ടാവും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ നമ്മളെ വർക്കിൻ്റെ അത്രയും തിരക്ക്, എന്ത് തിരക്കുണ്ടെങ്കിലും ഇന്ന് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പോകണം. രണ്ട് വർക്കുകൾക്കുള്ള രണ്ട് ഫംഗ്ഷനുള്ള ഫുള്ള് ഭക്ഷണം കാര്യങ്ങളും തയ്യാറാക്കി നമ്മളെ പണിക്കാരെ ഏൽപ്പിച്ചിട്ടാണ് ഇന്ന് ഞാനിങ്ങോട്ട് പോന്നിട്ടുള്ളത്. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ രണ്ട് വർക്കെടുത്ത കാര്യമൊക്കെ ഞാൻ മറന്നിട്ടുണ്ട്. സത്യത്തിൽ നാട്ടിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ആ വർക്ക് സൈറ്റിൽ നിന്ന് വിളിച്ച്, നിങ്ങൾ നേരത്തെ ഞാൻ പുറത്തുനിന്ന് വിളിച്ച് എന്നെ ടീം വിളിച്ചിട്ടാണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് എൻ്റെ ചെമ്പും പാത്രമൊക്കെ കൊണ്ടുപോയിക്കോ, പൈസ ഞാൻ വേറെ വഴിക്ക് പോവുകയാണ്, പെട്ടെന്ന് വന്ന പൈസ കൊണ്ടുപോകാറ്. ലാസ്റ്റ് എൻ്റെ ഡ്രൈവറെ വിളിച്ച് പറഞ്ഞയച്ചു, നിങ്ങളാ സൈറ്റിൽ പോയി പാത്രം എടുക്കി ആ പൈസ വാങ്ങി. അത്തരത്തിലുള്ള ഒരു ക്ലാസ്സായിരുന്നു ഇന്നത്തേത്. എന്നും ഓരോ ദിവസങ്ങളിലും വ്യത്യസ്തമാണ്. എന്ത് സംഭവിച്ചാലും ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഒരു വർക്കിന്ന് കിട്ടിയാലും ഈ ഒരു സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ബ്രൈറ്റ് അക്കാദമി ഇതുപോലെ നിലനിന്നുകൊണ്ട് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിലും നല്ല രീതിയിലുള്ള നൈറ്റ് ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നതിന് ബ്രൈറ്റ് അക്കാദമി ചെയർമാനായിട്ടുള്ള ഫൈസൽ സാറിനും നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.
ഉണ്ടാകുന്നതാണ്. അതെ, ഇതിവിടെ ആസ്പെക്ട് ഇതാന്നല്ലോ, ഷീറ്റാണ്. പ്രിയമുള്ളവരുടെ, ഏതായിട്ടും വളരെ ഒരു നല്ല ദിവസമാണിന്ന്. ദൂരെ നിന്നും എത്തിയതെങ്കിലും 9 മണിക്ക് പുറപ്പെട്ട് ഇവിടെ എത്തിയെങ്കിലും വളരെ നന്നായി ആസ്വദിക്കാൻ പറ്റി, അതിനേറെ കൂടുതൽ പഠിക്കാൻ പറ്റി. പലരും നല്ല നിലവാരം പുലർത്തുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. എനിക്ക് ട്രെയിനിങ്ങിൻ്റെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം ഒന്നാമത് സമയം കിട്ടിയില്ല എന്നുള്ളത് തന്നെ. പല കാര്യങ്ങളുമായിട്ട് ആവശ്യങ്ങളുമായിട്ട് എപ്പോഴും പുറത്താണ്. ഇന്നലെ മാത്രമാണ് സമയം കിട്ടിയത്. അതേപോലെ അദ്ദേഹം UAE happiness മിനിസ്റ്ററെ കുറിച്ച് സംസാരിച്ച അതിൻ്റെ കൂടെ ഞാൻ ഒന്ന് രണ്ട് വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ UAE happiness മിനിസ്റ്ററെ പോലെ തന്നെ ഒരു ടോളറൻസ് മിനിസ്റ്ററും കൂടി അവിടെ ഉണ്ട്. ഈ ടോളറൻസും നമ്മുടെ ജീവിതത്തെ ഇതിൻ്റെ ഭാഗമാണ്, സന്തോഷത്തിൻ്റെ ഹാപ്പിനെസ്സിൻ്റെ ഭാഗമാണ്. അതേപോലെ ദുബായ് കസ്റ്റംസിലൊരു ഹാപ്പിനെസ് സെൻ്റർ ഉണ്ട്. ഹാപ്പിനെസ് സെൻ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആർക്ക് വേണമെങ്കിലും പോകാം. പക്ഷെ പോകുമ്പോൾ ആൾ ചിരിച്ചാൽ മാത്രമേ ആ ഡോർ തുറക്കുകയുള്ളൂ. ആ ഡോറ് നിങ്ങൾ ചിരിച്ച് ആ സെൻസർ നോക്കി ചിരിച്ചാൽ മാത്രമാണ് ആ ഡോറ് തുറക്കുന്നത്, ആ റൂമിൻ്റെ ഡോറ് തുറക്കുന്നത്. അതിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടിക്കാനുള്ള കപ്പുച്ചിനോ, ടീ, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സന്തോഷമായിട്ട് ഇരിക്കാം. അങ്ങനെ ഒരു സെൻറ്ററും കൂടി അവിടെ ഉണ്ട്. അതും കൂടി ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കും.
വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. പല ആളുകളും അവരോട് അടുക്കാനും അവരുടെ ഒപ്പമുള്ള ഈ മണിക്കൂറുകൾ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾക്കും അതുപോലെ തന്നെ ചിന്തകൾക്കും എല്ലാം ഉപകാരപ്പെട്ടു. അതുപോലെ തന്നെ ഫൈസൽ സാറിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ഇവിടെ ഫൈസൽ സാറിൻ്റെ സ്കൂളിലെ ടീച്ചർമാർ വന്ന് അവരുടെ സംസാരം, അതുപോലെ തന്നെ ഒരു മുഖ്യാതിഥിയായി വന്ന ഷെഫീഖ്, അവരുടെയൊക്കെ വാക്കുകൾ വളരെയധികം ഊർജ്ജസ്വലമായി എന്നും ഓർമ്മയിൽ, ജീവിതത്തിൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്നത്തെ ഈ ബ്രൈറ്റ് അക്കാദമിയുടെ ഏകദിന സെമിനാറായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ ക്ലാസ് അറിയുവാനും കേൾക്കുവാനും പഠിക്കാനും വേണ്ടി വിദൂര സ്ഥലങ്ങളിൽ നിന്നും നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്തിയ നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ നാടിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഇനിയും ഇവിടെ ഒരുപാട് വർഷം നിലനിൽക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടേക്ക് അറിവ് നേടാനും ഈ കൊച്ചു ഗ്രാമത്തിലേക്ക് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിവിധ തലങ്ങളിൽ നിന്ന് വന്ന എല്ലാവർക്കും ഇനിയും ഇതുപോലുള്ള കൂടിച്ചേരലുകളിൽ പങ്കെടുക്കാനും കാണാനുമൊക്കെ അവസരം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ ഇപ്പോഴാണ് എല്ലാവരും സംസാരം കേട്ടത്. എല്ലാവരും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇനിയും അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക, കൂടുതൽ അവസരങ്ങളിൽ സംസാരിച്ച് മെച്ചപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.